പ്രേംലാലെ, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഭീകരവിരുദ്ധ സേനയും NIAയും നടത്തിയ അന്വേഷണത്തിൽ ഡോക്ടർമാരുടെ വിദേശ ബന്ധവും ഗൂഢാലോചനയും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിനിടെ ചാവേറായി പ്രവർത്തിച്ച ഉമറിന്റെ വീട് അന്വേഷണ സംഘം ഇടിച്ചു നിരത്തിയതായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. എന്താണ് ഈ ഗൂഢാലോചനയും അതുപോലെ തന്നെ ഇവരുടെ ഇടപെടൽ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് ലഭിക്കുന്നത്?
തുഫൈലെ, ഇവര് വിദേശ ബന്ധമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇവർ തുർക്കിയിലും പാകിസ്ഥാനിലുമുള്ള രണ്ട് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഹാൻഡ്ലർമാർ അല്ലെങ്കിൽ അതിന്റെ കമാൻഡർമാരുമായിട്ട് ഇവർ നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഇവർ ഉപയോഗിച്ചിരുന്നത് സെഷൻ, ടെലഗ്രാം, സിഗ്നൽ തുടങ്ങിയ ആപ്പുകൾ വഴിയാണ്. കാര്യം ഇതൊക്കെ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങൾ, അതായത് എന്താണ് സംസാരിച്ചതെന്ന് മറ്റാർക്കും ചോർത്തിയെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിച്ചാണ് ഇവർ നിരന്തരം സമ്പർക്കം പുലർത്തിയത് എന്നുള്ളതാണ് വിവരം. അതേപോലെ തുർക്കിയിലുള്ള ആളുടെ പേര് ഒക്കാസ എന്ന പേരിൽ ഡോക്ടർ ഒക്കാസ, മറ്റൊരാള് ഈ പാകിസ്ഥാനിലുള്ള ഡോക്ടർ ഹാഷിം. ഈ ഹാഷിമിന് മറ്റൊരു പേരുണ്ട് ആരിഫ് നിസാർ എന്നാണ്. ഇത് രണ്ടും രണ്ടുപേരാണോ രണ്ടും ഒരാളാണോ എന്നുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. നേരത്തെ ഇത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോ ദേശീയ അന്വേഷണ ഏജൻസി NIAയും കൂടി ഇപ്പോ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം പുറത്തു വരുന്നൊരു വിവരം, ഈ കേസില് ഇപ്പോ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദിന്റെ, ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കശ്മീരിലെ വീട് ഭീകരവിരുദ്ധ സംഘം ഇന്നലെ രാത്രി ഇടിച്ചു നിരത്തി. ഇതിപ്പോ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടവരുടെ അറസ്റ്റ് ചെയ്തവരുടെ വീടും സമാനമായ രീതിയിൽ ഇടിച്ചു നിരത്തിയിരുന്നു. അപ്പൊ അതിന് ഭീകരവിരുദ്ധ സംഘം നൽകുന്ന ന്യായീകരണം, ഇത് ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് വീട് ഇടിച്ചു നിരത്തുന്നത് എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. പിന്നെ വരുന്നൊരു വിവരം, ഈ ഭീകര കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഡോക്ടർമാർ, ഒരാള് ഉമർ മുഹമ്മദ്, അയാള് ചാവേറായി പൊട്ടിത്തെറിച്ച് മരിച്ചു. മറ്റൊന്ന് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, മറ്റൊന്ന് ഡോക്ടർ അദീൽ മുഹമ്മദ് റത്തീർ, പിന്നെ ഒരു വനിത ഡോക്ടർ ഷാഹീൻ സയ്യിദ്. ഇവരൊക്കെ ജോലി ചെയ്തിരുന്ന ആശുപത്രി അൽഫല യൂണിവേഴ്സിറ്റി, അവിടെ അതിന്റെ അഫിലിയേഷൻ റദ്ദാക്കാൻ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്, ഇവർ ചില വീഴ്ചകൾ ചില കാര്യങ്ങളിൽ വരുത്തിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അഫിലിയേഷൻ റദ്ദാക്കിയത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഫോറൻസിക് ഓഡിറ്റ് നടത്താനായിട്ടുള്ള ഉത്തരവിട്ടിട്ടുണ്ട്. കാരണം ഈ ഭീകര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഈ ഡോക്ടർമാർ ഈ രാസവസ്തുക്കൾ പലതും സംഘടിപ്പിച്ചത് ഈ ആശുപത്രിയുടെ ലാബിൽ നിന്നാണ് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഫോറൻസിക് ഓഡിറ്റ് നടത്താനായിട്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടേക്കുന്നത്. അതോടൊപ്പം ഈ ആശുപത്രിയുമായിട്ട് അല്ലെങ്കിൽ ഈ ഡോക്ടർമാരുടെ ഈ നെക്സസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കൂടി ഇപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരാള് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറാണ്, ഡോക്ടർ ഫാറൂഖ് എന്നാണ് അയാളുടെ പേര്. അത് ഹപൂർ മെഡിക്കൽ കോളേജ്, ഡൽഹി പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഹപൂർ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഫാറൂഖ് എന്ന് പറയുന്ന ആൾ അറസ്റ്റിലായിട്ടുണ്ട്. അതേപോലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി, അയാളുടെ പേര് മുഹമ്മദ് ആരിഫ് മിർ എന്നാണ്. അയാളെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജ് UP-യിലെയാണ്. അവിടെ നിന്നും ഇയാൾ പിടിയിലായിട്ടുണ്ട്. ഇയാൾ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിയാണ് എന്നുള്ളതാണ് വിവരം. അപ്പോ ഇതില് ഒരു സുപ്രധാനമായ മറ്റൊരു വിവരം കൂടി ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഫരീദാബാദിൽ പിടിയിലായ ഡോക്ടർമാരുടെ സംഘത്തിലുള്ള അദീൽ മുഹമ്മദ് റത്തീർ, ഇയാളാണ് കശ്മീരില് ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ പ്രചാരണം നടത്തിയത്. അങ്ങനെ കിട്ടിയ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വലിയ ഡോക്ടർമാരുടെ ഭീകര സംഘം മുഴുവൻ പോലീസ് പിടിയിലാകുന്നത്. അപ്പൊ ഈ അദീൽ മുഹമ്മദ് റത്തീറിന്റെ ചേട്ടൻ, അയാളുടെ പേര് ഡോക്ടർ മുസഫർ അഹമ്മദ് റത്തീർ എന്നാണ്. ഇയാൾ നേരത്തെ തന്നെ അഫ്ഗാനിലേക്ക് കടന്നു എന്നുള്ളതാണ് വിവരം. അപ്പോ അഫ്ഗാനിൽ പോയി ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പോയത് എന്നുള്ളതാണ് വിവരം. അപ്പോ ഈ മുസഫർ അഹമ്മദ് റത്തീറും അതേപോലെ ഈ കേസിൽ ഇപ്പോൾ പിടിയിലായ മുസമ്മിൽ ഷക്കീൽ അടക്കമുള്ളവർ 2022 മാർച്ച് ആ സമയത്ത് തുർക്കിയിൽ യാത്ര പോയി. അവിടെ നിന്നും അഫ്ഗാനിലേക്ക് പോകാൻ ഇവർ ശ്രമിച്ചു. ആ ശ്രമം പരാജയപ്പെട്ടു. പിന്നീടാണ് ഇദ്ദേഹം അഫ്ഗാനിലേക്ക് പോയത് എന്നുള്ളതാണ് വിവരം. അപ്പോ ഈ അഫ്ഗാനിലോട്ട് പോകാൻ ഇയാൾ കണ്ടെത്തിയ ന്യായീകരണം പൂർണ്ണമായ ഇസ്ലാമികമായ ഒരു രാഷ്ട്രത്തിൽ തനിക്ക് പ്രവർത്തിക്കണം എന്ന് കണ്ടുകൊണ്ടാണ്. അതേപോലെ ഈ അഫ്ഗാനിലേക്ക് പോയ ഈ മുസഫർ അഹമ്മദ് റത്തീർ എന്ന് പറയുന്നയാൾ സ്ഫോടക വസ്തുക്കളടക്കം നിർമ്മിക്കാനും കൈകാര്യം ചെയ്യാനും അടക്കമുള്ള പരിശീലനം സിദ്ധിച്ചയാളാണ് എന്നുള്ള വിവരവും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന അദീൽ മുഹമ്മദ് റത്തീറിന്റെ ഒരു ലോക്കർ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് റഷ്യൻ നിർമ്മിത കലാഷ്നിക്കോവ് തോക്കും തിരകളും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അതേസമയം ഇവര് ഈ സ്ഫോടക വസ്തുക്കൾ അത് ഇവര് ഈ വളം അല്ലെങ്കിൽ മറ്റ് രാസവസ്തുക്കളൊക്കെ ശേഖരിച്ചത് ഏതാണ്ട് 3 മുതൽ 4 മാസം വരെയുള്ള പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഇതിനു വേണ്ടിയിട്ട് ഏകദേശം 20 ലക്ഷം രൂപ സമാഹരിച്ചു. ആ തുകയിലേറെയും ഈ വനിത, കൂട്ടത്തിലുള്ള വനിത ഷാഹിൻ സയ്യിദിന്റെ വ്യക്തിപരമായ സമ്പാദ്യമാണ് ഏറെക്കുറെ ഈ പണം എന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത്. അതില് ഈ മുസമ്മിൽ ഷക്കീൽ ഗനായ് എന്ന് പറയുന്ന ഒരാൾ, ഇയാളാണ് ഏറ്റവും കൂടുതൽ തവണ ഈ രാസവസ്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നിരന്തരമായി, അതായത് NPK എന്നുള്ളതാണ് ഒരു വളമാണ്, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വളമാണ്. പക്ഷെ ഇതിനെ ഒരു സ്ഫോടക വസ്തുവായിട്ട് പരിവർത്തനപ്പെടുത്താവുന്ന ഒരു സംഗതിയും കൂടിയാണ്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള NPK 2600 kilogram ഇവർ സമാഹരിച്ചു എന്നുള്ളതാണ് വിവരം. അതേപോലെ ammonium nitrate 1000 kilogram, ammonium nitrate ഉഗ്ര സ്ഫോടക ശേഷിയുള്ള ഒരു രാസവസ്തുവാണ്, അതും ഒരു വളമാണ്. അങ്ങനെ ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ഇവർ സമാഹരിച്ചത് ഇതില് ഈ ഹരിയാനയിലെ നൂഹ് അല്ലെങ്കിൽ ബസായി എന്ന് പറയുന്ന ബസായി മിയോ എന്ന് പറയുന്ന ഒരു ഗ്രാമം, ഹരിയാനയിലെ നൂഹിലെ ബസായി മിയോ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ചെന്നിട്ട് ഇവര് ഫാം ഹൗസ് ഉടമകളാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്രയും അളവില് ഈ വളം കൈക്കലാക്കിയത്. 3 ലക്ഷം രൂപയുടെ ഇതേപോലെയുള്ള വളവും അമോണിയം നൈട്രേറ്റും അടക്കം ഇവർ പല പ്രാവശ്യമായിട്ട് പോയി ഇത്രയും വളം അല്ലെങ്കിൽ ഇത്രയും രാസവസ്തുക്കൾ സമാഹരിച്ചു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇപ്പോ രണ്ടുപേർ പിടിയിലായതിനു കൂടാതെ ഒരാളെ കാണാതായിട്ടുണ്ട്, ഇവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്. അപ്പൊ അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പോലീസ് ഇപ്പോ റെഡ് സർക്കിൾ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അയാളുടെ പേര് നിസാർ ഉൽ ഹസൻ, ഡോക്ടർ നിസാർ ഉൽ ഹസൻ എന്നാണ്. ഇയാള് ഇപ്പോ ദുബായിലേക്കാണ് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ റെഡ് കോർണർ നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഒരാള് ഇർഫാൻ മൗലവി എന്ന് പറയുന്ന ഒരാളാണ്. അയാള് കാശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മതപ്രഭാഷകനാണ്. ഇയാളാണ് ഈ ഇത്തരത്തിലുള്ള താല്പര്യമുള്ള ഭീകര ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളെ ഏകോപിപ്പിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മതപഠന ക്ലാസ്സുകളടക്കം ഒരുക്കി കൊടുത്തത് ഇർഫാൻ മൗലവി ആണെന്നുള്ള വിവരവും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇയാൾ ഇപ്പൊ പിടിയിലായിട്ടുണ്ട്. പിന്നെ പിടിയിലായ 2 ഡോക്ടർമാര് മുസമ്മിൽ അഹമ്മദ് ഗനായും അജ്മൽ അഹമ്മദ് മാലിക്കുമാണ്. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം ഇതുവരെ 5 ആണ്. മറ്റൊരാള് പൊട്ടിത്തെറിച്ച് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൊത്തം കാശ്മീരിലടക്കം ഏതാണ്ട് 10-ലധികം പേരെ സംശയാസ്പദമായി ചോദ്യം ചെയ്യുന്നതിന് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോ ഈ കേസില് ഇനിയും ചുരുളഴിയാത്ത നിരവധി വസ്തുതകളുണ്ട്. കാര്യം ഇത്രയും അളവിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചെങ്കിൽ അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത് 4 നഗരങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്താനായിട്ടാണ് ഇവർ പദ്ധതിയിട്ടത്. അപ്പൊ ഇതിനു വേണ്ടി സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് 8 ചാവേറുകളെ സജ്ജമാക്കിയിരുന്നു എന്നുള്ള വിവരവും വരുന്നുണ്ട്. അപ്പൊ 4 നഗരങ്ങളിൽ 2 വീതം അങ്ങനെ ഒരേ സമയം 8 സ്ഫോടനങ്ങൾ നടത്താനായിട്ടുള്ള പദ്ധതിയാണ് ഇവർ ഒരുക്കിയിരുന്നത് എന്നുള്ളതാണ് വിവരം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിരവധിയായ വാഹനങ്ങൾ, അതായത് സെക്കൻഡ് ഹാൻഡ് പഴയ വാഹനങ്ങളാണ് ഇവർ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദിന്റെ പേരിലുള്ള 2 വാഹനങ്ങൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുസമ്മിൽ ഷക്കീലും അതേപോലെ ഷാഹീൻ സയ്യിദ് എന്ന് പറയുന്ന വനിതയും ഉപയോഗിച്ച വാഹനങ്ങളും ഇപ്പോ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതിൽ ഈ ഉമർ മുഹമ്മദ് ഉപയോഗിച്ച് എന്ന് കരുതുന്ന ഒരു ചുവന്ന കളർ ഫോർഡ്, ഒരു ഫോർഡ് വണ്ടി, ചുവന്ന കളർ എക്കോ സ്പോർട്ട് എന്ന പേരിലുള്ള വണ്ടിയാണ് ഏറെക്കുറെ ഈ സ്ഫോടക വസ്തുക്കൾ പലയിടങ്ങളിലോട്ട് കൈമാറ്റം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത് എന്നുള്ള വിവരവും ഇപ്പൊ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത് വിദേശത്തടക്കം വേരുകളുള്ള ഒരു കേസായതിനാൽ വിപുലമായ അന്വേഷണമാണ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അന്വേഷണ സംഘം പുറത്തുവിടും എന്നാണ് കരുതേണ്ടത്.